പറവൂരിൽ ബസ് മതിലിലിടിച്ച് അപകടം. നിരവധി പേർക്ക് പരിക്ക്. ഒരാളുടെ നില ഗുരുതരം. വള്ളുവള്ളിയിൽ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ച് അപകടം. മുപ്പത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. സ്റ്റിയറിംഗിനിടയിൽ കുടുങ്ങിപ്പോയ ഡ്രൈവറെ ഒരു മണിക്കൂറോളം പണിപ്പെട്ടാണ് രക്ഷപ്പെടുത്തിയെടുത്തത്. ഇന്ന് ബുധനാഴ്ച രാവിലെ ആറരയോടെയാണ് ഗുരുവായൂരിൽ നിന്ന് വൈറ്റിലയിലേക്ക് പോവുകയായിരുന്ന ആയുഷ് എന്ന സ്വകാര്യ ബസ് കോട്ടുവള്ളി വള്ളുവള്ളിയിൽ വെച്ച് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസ്, ഫയർഫോഴ്സ്, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടന്നത്. സ്റ്റിയറിംഗും വീലുമായി ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് ഉണ്ടായ സാങ്കേതിക തകരാറാകാം അപകടത്തിന് കാരണമെന്നും പറയുന്നു.